നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് കേന്ദ്ര സർക്കാർ 11000 രൂപയോളം സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. 2017-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്നതാണ് പദ്ധതി. കേന്ദ്ര സർക്കാർ മാതൃവന്ദന പദ്ധതി വഴി ആദ്യഘട്ടത്തിൽ 5000 രൂപയാണ് ധനസഹായമായിട്ട് സൗജന്യമായി നൽകുക. അതിനുശേഷം പിന്നീട് 6000 രൂപയും നൽകുന്നതാണ്. ഇത് പ്രസവാനന്തരം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായ പദ്ധതിയാണ്. സർക്കാർ ജോലികൾ ഒന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള എല്ലാ അമ്മമാർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. APL, BPL ration card വ്യത്യാസമില്ലാതെ തന്നെ നിലവിൽ ഗർഭിണികൾക്ക് നൽകുന്ന ധനസഹായമാണ് ഈ പദ്ധതി. ആദ്യ പ്രസവത്തിന് 5000 രൂപ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ലഭിക്കും. രണ്ടാമത്തെ പ്രസവത്തിൽ ജനിക്കുന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിലാണ് 6000 രൂപ ധനസഹായമായിട്ട് ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്തും ഈ ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട്. മറ്റ് വിശദ വിവരങ്ങൾക്കും അതോടൊപ്പം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും നിങ്ങളുടെ സമീപമുള്ള അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ channel subscribe ചെയ്യുക, ഫോളോ ചെയ്യുക.
Please subscribe our channel.